ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ അനുമോളെ ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അനുമോൾ ഇങ്ങനെ തളർന്നിരിക്കുന്നത് കണ്ടിട്ട് അനുമോളോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അനുമോൾ, എന്താ അനുമോൾക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഒറ്റക്കായി. അപ്പം അനു ബിഗ് ബോസ് പറയണം, എല്ലാവരും ഇവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നത് തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, എന്തായാലും മനസ്സിലുള്ളത് തുറന്ന് പറയുന്നൊക്കെ പറഞ്ഞപ്പം ബിഗ് ബോസിനോട് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരും പറയണത് ഞാനിവിടെ പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത് എന്നൊക്കെ എല്ലാവരും പറയണത്, എന്ത് തന്നാലും ഓല് പി ആറിന്റെ ബലത്തിലാണ് ഇങ്ങനെ പറയണുണ്ട്, അത് തന്നെയാണോ ബിഗ് ബോസിന് തോന്നുന്നുണ്ടോ ഞാൻ പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത് എന്ന്, എന്താ ബിഗ് ബോസ് അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞാൽ അല്ല, ഒരിക്കലും അല്ല, പ്രേക്ഷകരുടെ പിന്തുണ ഇല്ലാതെ ആർക്കും ഇവിടെ നിൽക്കാൻ പറ്റൂല, അനുമോൾ നിൽക്കുന്നത് പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടായിട്ട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ആദിലെ നൂറനെയൊക്കെ ഞാൻ എൻ്റെ സ്വന്തം സഹോദരിമാരെ സഹോദരിമാരെ പോലെയാണ് കണ്ടിരുന്നത്, ഇപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയണതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു ബിഗ് ബോ അല്ല, അനുമോളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു ടി വി റിയാലിറ്റി ഷോ ആണ്, അതുകൊണ്ട് ആർക്കും ആരും ഉണ്ടാവുമൊന്നുമില്ല. അപ്പം ഇനി ഗ്രാൻഡ് ഫിനാലെയാണ് വരുന്നത്, അതുകൊണ്ട് അനുമോള് ആക്റ്റീവായിട്ട് കളിക്കുക, നന്നായി കളിക്കുക എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അനുമോളെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്.